ഈ ഒട്ടിക്കണത് എവിടെ വരികയെന്ന്
വിഷയ
ഇതെങ്ങനെയാണ്?
ആ അങ്ങനെ ഈ അടി കൂടെ എടുക്ക്.
അല്ല മയ്യേ, ഈ ഒട്ടിക്കണത് എവിടെ വരിക നോക്കയ്യേ.
ഏ
അത് മടക്കിയിട്ട് വരണം. അത് വലിയ ഉണ്ണികൾക്കാണ്, ഒരു വയസ്സായ കുട്ടികൾക്ക് വരെ അത് കൊടുക്കാം.
ആ പക്ഷേ
അപ്പൊ നീ തൽക്കാലം ഒന്നും
ഒട്ടിക്കണത് ആ ഒരു സൈഡിലല്ലേ?
ഞാൻ മറക്കാം.
ഒരു കോണം മുകളിലോ
എന്റെ ഫോണാ.
ആ അരഞ്ഞാണൊക്കെ എടുത്തോട്ടോ.
പറഞ്ഞിട്ട് കാര്യമില്ല. അതേ കുറച്ചിട്ടത്
ഓരിട്ടോ.
ഏതെങ്കിലും കുപ്പികളിലായിരിക്കും. ഇരുന്നോളാം ഞാൻ.
വായോ
കേറിയിട്ടാണ്
അച്ഛ, വാ ഇരിക്കും.
ഗ്യാസ് കയറിയിട്ടേ
ചേട്ടാ കഴുത്ത് കഴുത്ത് പിടിച്ചിട്ടാ.
കഴുത്ത് പറ്റില്ല.
അയ്യോ ബൈ ബൈ
പിടിച്ചിട്ട് കൊതുണ്ടാണോ?
ഉം.
അങ്ങനെയല്ല പിടിക്കുക,
അതാ ഞാൻ ഇറങ്ങണത്. കടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ പിടിച്ചിട്ട് കെട്ട്.
അത് അരച്ചോ?
അത് കണ്ടിട്ടുണ്ടെങ്കിൽ നീ എന്നെ അടച്ചിട്ട്
അയക്ക് പറ്റില്ലല്ലോ, ഉണ്ണിനെ ഞാൻ അടുത്തേക്കല്ലേ. മാം അത് അരച്ചു വെക്കുക.
തൊത്തുമ്പോണില്ലേ
അരച്ചിട്ട് ആ തൊടാനുള്ള ഭാഗം വരുമ്പോഴേക്ക് തന്നാ മതി.
ഇതിന്റെ ഉള്ളിൽ ആ മണി ഇടണ്ട, ആ മണി തന്ന്.
ചെറുതായി കുറച്ചാൽ മതി.
മതി. അത്രയും ഒരു പേരിന് മാത്രമേ
ഉം മതി, എല്ലാം ഒരു പേരിന്.
ഒക്കെ വെവ്വേറെയാണ്.
ആ മതി. ഒരു ഇത് തൊട്ട് സൈഡിൽ വന്നിരുന്ന് അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കും. ഇവിടെ ഇരുന്നു.
അതെനിക്ക് ഗ്യാസ് കയറിയിട്ടാണ്. അതാണ് ആകെ അടങ്ങറായിട്ട്.
ഇവിടെ ലേശം കൂടെ വന്നിരുന്നു, കുറച്ചുകൂടെ വന്നിരുന്നു.
ഇതിന്റെ ഉള്ളിലേക്ക് കേറില്ലല്ലേ?
തൊടണ്ട. അപ്പൊ എനിക്ക് ഞാൻ തൊട്ടത്
വളയിട്ട് കൊടുത്തോളോട്ട് ഉണ്ടെങ്കിൽ
അതെ, ആദ്യം ചരട് കിട്ടല്ലേ ചെയ്യാ അല്ലേ?
ഉം ഉം. ചാട്ട് ചാട്ട്.
എന്നിട്ടല്ലേ നമ്മള് ഇത് കൊടുക്കുക.
ഞാൻ പൊക്കി പിടിക്കാം, ഏട്ടൻ കെട്ടു.
കളിയാ നടക്കുന്ന മാറോ
വായോ.
അവിടെ ഇരുന്നോ?
അച്ഛ വായോ,
അവിടെ അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് രമയുടെ.
ഉണ്ണിനെ പിടിക്കും, ചരട് പിടിക്കും.
ഇഞ്ചി വേണം, ഇഞ്ചി
അടതിരി ഇടംതിരി വലംതിരി
ആ ഇഞ്ചി രസം കയ്യിൽ
ഇങ്ങനെ പിടിക്കണം,
പിടിക്കില്ലേ?
വാ.
കഴുത്ത് പിടിക്കണം, ഉണ്ണിയുടെ തല പിടിക്കണം.
അതാ ചരടില് പോക്കണ്ട.
ഇവിടെ നിർത്തി തല പിടിക്കും,
കഴിച്ചു പിടിച്ചോ കേട്ടോ.
തല തല.
ഉണ്ണിയുടെ തല പിടിച്ചാൽ മതി. നീ സാധാരണ എടുക്കുന്ന പോലെ എടുത്താൽ മതി.
മുണ്ട് കെട്ടിയിട്ട് കെട്ടുന്ന
അത് വേണ്ട, മുണ്ട് വേണ്ട.
ആ ഏ
മുണ്ട് നമുക്ക് ചരട് കെട്ടിയിട്ട്
അത് മതി, ഇതുകൊണ്ട് കിട്ടിയാൽ മതി.
പൊക്കി പിടിക്ക്, പൊക്കി പിടിച്ചതിനെ.
ഞാൻ
കൃഷ്ണനെ വിചാരിച്ചോ അമ്മാരി കണ്ണാ.
ആ ഒന്നാട്ടെ ഒന്നാട്ടെ.
ചരട് കെട്ടി ചരട് കെട്ടി ചരട് കെട്ടി ചരട് കെട്ടി.
ആ അത് പറ്റിയായി, നല്ല കുട്ടിയായി.
ആ ആ
ആ, അത് നല്ല നല്ല കാര്യ, കരച്ചില് നല്ലതാ.
ഉം ഉം.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി ആ കരിവള
ഇത് വളമിട്ട്
നീ പിടിച്ചാ മതി ഉണ്ണിനെ കേട്ടാ.
കണ്ണെഴുതുക, വളയിടുക.
ആദ്യം കണ്ടെഴുതു ചെയ്യാ.
ഇതിലിപ്പോ ഏതെങ്കിലും ഒരു വള ഇട്ട്
ആ
സാധനങ്ങളൊക്കെ ഇട്.
കൊടുക്കല്ലോ ആദ്യം.
ആ ഒറ്റയ്ക്ക് കുട്ടികളെ
ആ, ഇട്ട് കൊടുത്തോ.
കറക്റ്റാ.
ഒരു ഒരു കാര്യം ചെയ്തോ, എല്ലാവരും ഓരോ വള ഇട്ടോ.
എല്ലാവരും ഇട്ടോ.
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യും. ഞാൻ അച്ഛെടുക്കാം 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 ആ അച്ഛ
ഇനി സോസ് ഇടുക, സോസ് ഇടുക,
ദോശ ഇട്ട് കൊടുക്ക്.
ആ
സോസ് ഇട്ടു, സോസ്.
ചോദിച്ചു ഇട്ട് കൊടുക്കും.
സോസാണ് അടുത്തത്. പിന്നെ അച്ചാച്ചൻ,
ആ ആര്യത് ആര്യത് ഒരെണ്ണം കൊടുക്കും. ആര്യ കുഞ്ഞാനേ അർജുൻ കുഞ്ഞാനെ ദൃശ്യം ഇട്ടോ, ഒരെണ്ണം ഇട്ട് കൊടുക്കാം.
ചാച്ചൻ കഴിഞ്ഞിട്ട് അമ്മ, പിന്നെ നൂലപ്പം.
എടുത്തു കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
കൈ ശരിക്കും പിടിക്കിട്ടുണ്ട് വിരലുകളൊക്കെ.
അതെ,
അവള് വിരല് പിടിക്കാൻ നോക്കിട്ടുണ്ട്. ആ വാളയിട്ട് ഭരിച്ചോളൂ. അവൾക്ക് മനസ്സിലായിട്ട് അവിടെയുണ്ട്. അവൾക്ക് പറ്റൊക്കെ ചെയ്യും, ഓരോക്കെ പറ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ഇട്ടോ, നീ ഒരെണ്ണം ഇട്ടോ. അച്ഛനോട് മാമട് അമ്മായിട് മാമിട് പാപ്പട് എല്ലാവരും ഇടണം.
അച്ചട്ട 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 വെളുത്ത കൈ.
മുണ്ട് നിറയ്ക്കും,
ആ, അത് ഇട്ട.
മുണ്ട് ചുറ്റിക്കട, ആരെങ്കിലും ചുറ്റിക്കോ.
ഇല്ല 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 കേട്ടോ.
എല്ലാ വാഴ കോഴി വേണ്ട.
ആ ആ ആ വിടും, എടുക്ക് മാമ എടുക്ക്.
ആച്ചോ ആജോരേ ആജോ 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 ആജോ
ആ ഒന്നിരിക്കും മാമ, ഒന്നിരിക്ക്, വീഡിയോയിലേക്ക് കാണാൻ ഒന്നിരിക്ക് മാമ, ഇരിക്ക്. ആ
കുറച്ച് പൂവുണ്ട് കേട്ടോ.
ഇതൊക്കെ എല്ലാവരും ഇടട്ടെ.
ദൃശ്യം രണ്ടാമത്തെ ആളട്ട്.
അഞ്ചാറ് ഏഴ് ഇരുപത് ഇരുപത്തി മൂന്ന് വളയിലിടണം.
ഓരോന്നിടും
ഓ വേദന.
ഇല്ലാതെ
രണ്ടാളും എല്ലാരും ഓരോന്ന് എടുത്തിട്ടോളൂ. എന്നാ
ആ
ആ
വീഡിയോ പിടിക്കുന്നുണ്ട്.
എന്നിട്ട്
ആ വായോ, എനിക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞിരിക്കട്ടാ കാണാനോ?
വായോ മേമേ, പാപ്പാ വായോ.
അങ്ങനെ ഒരു ചെറിയൊരു സൈഡ്
കേട്ടോ കേട്ടോ, നോക്കിട്ട് ഇവിടെ നോക്കിട്ടാ മതി. ആ പാപ്പ വായോ, വളം കൊടുക്ക്, പാപ്പനോട്ട് കൊടുക്ക്.
ഈ സൈഡ് ആയിട്ട് അപ്പൊ വീഡിയോയില് കിട്ടും. അവിടെ നിന്നാലും പോണം.
ആ ആരാതെ ആരാതെ അജിന്റെ കുട്ടിയാണ്. ഞാൻ ആരെ നോക്കിയത്? അജു വന്നിണ്ട് ഇട്ടോ വേട്ടോ. ആ ചുന്ദരി മോളത്.
വയമ്പും തൊട്ട് കൊടുക്കാല്ലേ.
പാപ്പട്ടോ
ആ കുട്ടാപ്പ വന്ന്
ഏയ് കുട്ടിയാണ്ടോ ആകെ.
ഇനി കണ്ണെഴുതും.
അച്ഛൻ ഇട്ടില്ലേ? ഇനി കൺ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ മയമ്പൊക്കെ കൊടുത്തിട്ട് കണ്ണെഴുതാം.
ഇത് കണ്ണെഴുതുള്ളൂ.
ആ
അല്ലെങ്കിൽ ചിലപ്പോ കണ്ണൊക്കെ ഇങ്ങനെ ആയിട്ട്. ആ അതിട്ട് കൊടുക്കാം, അതിട്ട് കൊടുക്കാം.
നെയ്യ് തൊട്ട് നാവിലേക്ക്
ഇനി ഇനി പാല് കുടിക്കാനാ പറയാ. ഇനി അച്ഛാ ഇത് കൊടുക്കട്ടെ കേട്ടോ ആദ്യം.
നാവിലേക്ക് നാവ്.
അത് അത് കൊടുത്താ വയമ്പ് ഇതൊക്കെ
ഞാ ഒക്കെ അരച്ചില്ലേ? ഏ
എല്ലാം എല്ലാം കൂടി അതിൽ അരച്ചിട്ട് തൊട്ടാ
ആ
ആരോ ഒന്നുകൂടി ആ വെള്ളം നനച്ചിട്ട്
മതി.
ആ മതി, എല്ലാം
ഒന്ന് തൊട്ടെടുത്താൽ മതി.
ആദ്യം
അരച്ചില്ലേ?
ആ
ഉം.
നാവുമ്പോ തൊട്ട് കൊടുക്കുക അല്ലേ ഏട്ടമ്മേ?
ആ
ആ
ഇന്ന് പിന്നെ
ആദ്യം നാവ് തൊട്ട്.
ഓരോ തോണ്ട് തൊണ്ടാ
തരിപ്പുണ്ടാവും,
ആ
ആയിട്ടുണ്ടാവും.
തരിപ്പുണ്ടാവൂലേ ഈ എലികളില്?
തരിപ്പ് തരിപ്പ്.
ഇനി അമ്മ കൊടുക്കുക.
ചെളികളിൽ ഇവിടെയാ. ഉം.
ആ അക്ഷരം
എല്ലാവരും തൊട്ട കഷൊക്കെ
ചങ്കും ചന്തൊക്കെ തൊട്.
ഇയാളെ പെണ്ണേ
കണ്ണിനെ
ഉം, നീ തൊട്ടോ, ഋഷി തൊട്ടോ. അച്ഛൻ കൊടുക്ക്, ഒരു നാവിന് കൊടുക്ക്.
നിൽക്കുക, നിങ്ങളുടെ ദൃശ്യം കൊടുക്കട്ടെ.
ആ കൊടുക്ക്. ആ തൊട്ടോ തൊട്ടോ.
അധികം അധികം തൊടണ്ട, കുട്ടീനെ അധികം
ആ ചെറുതായിട്ടും തൊട്ടാ മതി പിന്നെ.
ആരത് നീങ്ങരുത്.
ആ ആ ചെറുതായിട്ട് നാവിലൊന്ന് വെച്ച് കൊടുക്ക്.
ആ വച്ചാ
അങ്ങനെ വലിയ താല്പര്യമില്ല.
ആ ആ മേത്ത് തൊട്ടോ. ആ എന്നാ തൊട്ടോ.
ഞാനൊന്ന് തൊടാം.
ആ മാവൻ തൊട്ടോ, എല്ലാരും തൊട്ടോ.
എന്താന്നറിയാ,
വലുതാവുമ്പോ പറയാലോ. അപ്പൊ ഈ ശാസ്ത്രം ആര് പാടി അടിച്ചോ ഒരാഴ്ച അങ്ങനെ ഒരാഴ്ച ആദ്യ ആഴ്ച ഒരാഴ്ച ആദ്യ ആഴ്ച
ഓടി കളിക്ക ചാടി കളിക്ക കുട്ടി.
ആ വേഗം തൊട്ട് പാപ്പ വാ, തൊട്ട് തൊട്ട്.
തൊട് തൊട്.
തൊട്ട് തന്നെ. ആ
കാര്യത്.
ഇതുകൊണ്ടൊരു കുറി ഇവിടെ വെക്കിട്ടാ.
ഉം ഉം
ആ ഉം.
ഇവിടെ അല്ലേ
ഉം.
ആ പീനാറി വയമ്പുണ്ട്.
കുറച്ച് മാറി. ആ അത് ചെയ്തോട്ടോ.
ആ പാപ്പനെ കിട്ടും, അതൊരു ഭാഗ്യം പാപ്പിന് കിട്ടി കുറിയ.
വെട്ടത്തിടരുത് കുറി, സൈഡിലൊക്കെ ഇട്ട് കൊടുക്കും.
ആ അത് കുഴപ്പമില്ല, അത് അതൊന്നും കുഴപ്പമില്ല, മതി.
പാർട്ട്നറുണ്ടാ? അതല്ല, അവർക്ക് അറിയണ്ടല്ലോ.
അതറിയണ്ടല്ലോ.
ഇനി അറിയണവര് ശരിക്കിട്ടുള്ളേ.
ഇനി കാൽമഷി കൊണ്ട് ഇട്ടാ
ആ അച്ഛട്ട് കൊടുത്തു.
ആ
ഇനി കണ്ണ്
മതി.
ഇനി നീ കൺമഷി എന്താ ചെയ്ത്?
മുട്ടൊക്കെ എഴുതിക്കോ
പൗഡറൊക്കെ ഇടിച്ചാ
ഏത് വശത്താ
ഏയ്
കുളിപ്പിച്ചിട്ട് പൗഡറൊക്കെ ഇടിക്കാറില്ല.
കുറി വരിക? പൊട്ട്
സൈഡില്
ഒട്ടുമിട ഇവിടെ ഇവിടെ
ഏത് വശം? വലതാ ഇടതാ?
അത് അവർക്കറിയാം.
ഇവിടെ
ഇടതാ വലതാ വരിക?
അവിടെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ സൈഡിൽ തന്നെ,
ആ
ആ അറിയില്ല, നമുക്കറിയില്ലേ.
ആ സൈഡിൽ തന്നെയാ.
കണ്ണെഴുത് പിരിക.
കണ്ണെഴുതിക്കോ, കണ്ണെഴുതിട്ട് മതി.
ആ കണ്ണെഴുതിക്കോ.
കണ്ണെഴുതിട്ട് കവളത്ത് പൊട്ടൊക്കെ വെച്ച്
പക്ഷെ തൊട്ടായിട്ടാ
വെറുതെ അങ്ങനെ ആക്കിയാലേ.
ആ ആ അതെ കുറേശ്ശെ.
തൊട്ടാ മതി, വരയണ്ട
നീറുണ്ട.
ആ മതി.
വേറുണ്ട്.
ഏയ് കണ്ണടച്ച് തരണം നോക്ക്.
ആ
ഒരു ഒരു മറ്റേ ഇത് വരച്ചോട്ടോ,
മതി.
കഴുത്തൊരു
ഇനി പിരികെ.
ഉം.
പിരിയ വരയ്ക്ക്.
പിരി കൃത്യമായിട്ട് പിരി വരച്ചു, മുകളിലേക്ക് കയറ്റി വരച്ചു.
കൈ കൊണ്ട് തന്നെ മെല്ലെ വരച്ചാ മതി.
ആ ആ ഇനി പുറത്ത് വരച്ചു.
ഇങ്ങനെ
വാ- വാലിട്ട് കണ്ണെഴുതുക.
നോക്കണോക്ക നോക്കണോക്ക പിന്നെ
വിഷയ വാലിട്ട് കണ്ണെഴുതു.
ഏ ആ ആ
ഒരു ചെറിയ വാല്
ഏയ്.
മുഖത്തൊരു പുള്ളിട് കവളത്ത്.
കണ്ണ് മതി, കണ്ണില് മതി. വാലിട് വാലിട്
ആവശ്യം
വാലിടാനാ ഒരു മിനിറ്റ്.
വാലിട് വാല്. ആ
വാലിടണം, അല്ലെങ്കിൽ ശരിയാവില്ല.
വാല് വേണം.
ആ കണ്ണ്.
വാല് അവള് സമ്മതിക്കില്ല എന്നത് ഇന്നലെ കൂടി പറഞ്ഞോളാ അവള്.
ആ
വാലില്ലാണ്ടുള്ള പരിപാടി വേണ്ട പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു പൊട്ട്,
ഈ തീപിടി പുള്ളി എവിടെയാ ചോദിക്കും.
ഉം.
ആ
ഇവിടെ ഒരു പൊട്ട്.
ആ
നട നട ആ
ആ ചുന്ദരി കുട്ടി ചെയ്യുന്നുണ്ട്.
നല്ല കാര്യണ്ട്.
ആരത്?
ഉം.
അമ്മ ചിരിച്ചു.
ഏ ഏ
ഇഷ്ടായി തോന്നുന്നു.
കൊച്ചി
ഇനി അറിഞ്ഞാണ് കെട്ട അറിഞ്ഞാണ്.
ആ ഞാനാണ്
ഞാനപ്പോ ഈ കെട്ടിയിട്ട് വലിയ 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 കുട്ടിയായിട്ട് നടക്കാനല്ലേ.
അരഞ്ഞാണ അച്ഛൻ കെട്ടും, അച്ഛനോട് ആ കുളത്തഴിക്ക്
ആ അച്ചാച്ച കൊടുത്തത് എനിക്ക് തരണ്ട, ഞാൻ ഒരു ആഴ്ച ഒരാഴ്ച.
ഒന്ന് കരഞ്ഞേ. കരയും, കരയില്ല, കരയണില്ല.
ആ വേണ്ട, കരയുമ്പോ തുടക്കത്തിൽ തന്നെ കരഞ്ഞില്ല.
ആരത് ആരത്? സുന്ദരി പെണ്ണാണ്, സുന്ദരി മോളാണ്, സുന്ദരി മോളാണ്.
എന്തൊട്ടാണ് അവിടെ നടക്കണമെന്നാവും.
എന്തൊക്കെ ഇപ്പൊ കാട്ടണ വെച്ചിട്ടാ കുട്ടിയിരിക്കുന്നത്.
ആ
മുണ്ടൊന്ന് ഇറക്കി വെക്കണം കുട്ടി.
അവള് ഷെഡൊക്കെ ഇട്ടാ നടക്കുന്നത്. വലിയ പവറില് ഇരുപത് ഇരുപത്തി മൂന്ന് പവറൊക്കെയാ.
ഇരുപത്തിമൂന്ന് പുറത്ത്.
ഒരു പവറൊന്നല്ല, ഇരുപത്തി ഇവൾക്ക് തന്നെ പവർ എത്ര ഉണ്ടാവും പറഞ്ഞിട്ടാ.
മതി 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 മതി. അച്ഛാ, ഉം, ഈ മുണ്ടൊന്ന് മാറ്റി കൊടുക്കും പക്ഷേ.
കൈ കൈ വിട്ട് പറയും.
ഉം, കൈ അച്ഛാ, കൈ കൈ.
കൈ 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 കുട്ടിയുടെ കൈ.
ഉം,
കിഴക്കോട്ട് പിടിച്ചതല്ല.
ഉം, ഉം.
ഏ
അതൊന്ന് ഉം, നിക്കാ കുളത്തൊന്ന് ഇട്ട് കൊടുക്കണം.
ആരേതാ? ഒന്ന് കൊളുത്തി വെച്ചാ മതി. പിന്നെ
കുറച്ചിട്ടാ.
ഉം. ആ,
അവ വാലാ
പാകായി
മതി.
പാകായി പാകായി.
അറിഞ്ഞാളെ നേരെ ഇട്ട് കൊടുക്കും.
ഏയ് പവർ വെച്ച് ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് പവറായി.
മുണ്ടിന് കൊടുക്കൂലേ?
അപ്പൊ ഇത് വേണ്ട.
പമ്പറ് പമ്പറ് പൗഡറൊക്കെ ഇട്ടോ?
ഇല്ല.
പവണ്ടിട്ട് കൊടുക്കും.
ആ
പൗഡറൊക്കെ പൊട്ടേത്ര ഇപ്പൊ. ഉം അങ്ങനെ പറയണത് പൗഡർ ഇട്ട്
ഒരു ലേശം കുത്തി കൊടുക്കുക, എല്ലാം ഇടണം.
ലേശം ഇട്ടോ?
മറ്റേ എന്തായാലും എല്ലാം വേണമെന്നേ.
എന്നാ കഴുത്തില് ലേശം ഇട്ടോ?
ആ അതന്നെ, എല്ലാം വേണം,
അതിലിടണ്ട, അത് കാണുമ്പോ ഒരു വൃത്തിയുണ്ടാവില്ല.
എല്ലാം വേണം.
ആ, അത് മതി.
മേലില്.
ആ നെറ്റി തുടക്കാൻ.
പത്ത്
അച്ഛൻ്റെ കുട്ടിയെ ഇനി എന്തെങ്കിലും ഇടാണ്ട? ഏ, അച്ഛൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ? അച്ഛൻ്റെ കുട്ടി അരിയും പൂട്ടിട്ടില്ലല്ലോ.
അത് വിളക്കത്തിട്ടാ മതി.
ലാസ്റ്റ്
ഉം.
ചടങ്ങുകൾ കേട്ട്.
കുറച്ച് പൗഡർ ഇട്ടാ മതി പിന്നെ.
കവിളിലിട്ടോ കുറച്ച് കവിളിൽ.
കണ്ണിലേക്ക് നവരത്തിട്ടുണ്ടേ.
ആ ഇപ്പുറത്തിട്ടോ. ചേച്ചി ഒരുക്കാളതാണ്.
കണ്ണെഴുതിയാ?
ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടണാവോ കൂടി കഴിഞ്ഞിട്ട്.
ചേച്ചി നമ്മളെ നോക്കും.
ആ കവിളിലെ കൺമസിയിൽ ലേശം പൗഡർ ഇട്ട് കൊടുക്കാൻ അത് പരന്നു പോണ്ട. സൈലന്റ് ആണല്ലോ.
ഉറങ്ങ ഉറങ്ങ കണ്ണു പിടിച്ച
നമ്മൾ ഉറക്കം ഉറങ്ങും.
ഏയ്
എനിക്കും കഴിഞ്ഞ ഉറക്കം കഴിഞ്ഞ.
ഉറക്കം കഴിഞ്ഞു.
അപ്പൊ വീണ്ടും ഇറങ്ങി വീണ്ടും
ഇനി അരിമ്പ് കൂടാ അല്ലേ?
ഉണ്ണിയെ വളക്കരുത്, ഭഗവാനെ പ്രാർത്ഥിച്ച് നിൽക്കില്ല.
ആരാ?
എന്നിട്ട് അരിയും പോവാ മോളെ തൊട്ട് വളക്കിലിടുക. അത് പറഞ്ഞാളുന്നിടുക നെറുവിലൂടെയൊക്കെ.
ആ അപ്പൊ ഇപ്പൊ എന്താ വേണ്ടത്?
ആ അപ്പൊ വളക്കല് അരിയും പൂവൊക്കെ കൂട്ടി അവിടെ വളക്കിന്റെ അവിടെ നെറുവില.
ആ കടയിലിടാ അല്ലേ? അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം.
അത് ഉണ്ണീനെ ഒഴിഞ്ഞിട്ട് ഉണ്ണീനെ ഒഴിഞ്ഞിട്ട്
ആ നിങ്ങളെല്ലാവരും ഇട്ടോ എന്നിട്ട്.
അതിടാ
കേട്ടോ.
ആദ്യം ഇജ്ജ് ചെയ്യ, ആദ്യം ഒരു
ഉണ്ണി
ആദ്യം ചെയ്യില്ലേ?
ലേശം എടുത്തിട്ട് മുഴിഞ്ഞിട്ട്
ഉണ്ണീനെ ഒഴിഞ്ഞിട്ടേ
അവിടെ ഈ വിളക്കത്തിട്.
അങ്ങടാട്ടോ.
അതെ ആ
ദേശീയ ആ കണ്ണിലേക്ക് കണ്ടിട്ടോ വെറുതെ അങ്ങനെ
ഇങ്ങനെ എടുത്തിട്ട്
ആ വെറുതെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇട്ടാൽ മതി.
കാട്ടിയിട്ടേ. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ.
മോള് ഉണ്ണിയെ നിർത്തിയിട്ട് ഉപ്പുമുളക് ഒഴിഞ്ഞിട്ട് അടുപ്പിലിട്ടാ കൊണ്ടിട്ട്
ഇനി നിങ്ങൾ ഇട്ടോളാം, ഞാൻ ഉണ്ണിനെ വിളിക്കാം.
ഉണ്ണിയെ കഴിഞ്ഞിട്ട്
എല്ലാവരും ഇട്ടോ, ഒഴിഞ്ഞിട്ടിട്ടോ.
ആ അവള് ഒഴിയട്ടെ.
ആ
അല്ല അത് വിളക്കത്തിട്ടേ.
അവരൊക്കെ
ആ ഇട്ടോ ഇട്ടോ.
വിളക്കത്തിട്ടാ മതി.
ഇനിയൊക്കെ വിളക്കത്തിട്ടാ മതി. ഇനി ഉണ്ണീൻ്റെ ഒഴിയുന്നൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ, ഇനി അവിടെ കിട്ടാ മതി. എല്ലാവരും തൊഴുതാ മതി ഉണ്ണിക്ക് വേണ്ടിയിട്ട്.
അതിന്റെ നിറയിൽ വെച്ചാ അവള്
അല്ല
അരി എടുത്തില്ലേ?
അങ്ങനല്ലേ.
പൊടിയാവേ, അല്ല പൊടിയൊക്കെ കണ്ണിലേക്ക് കഴിയാ പാടാവും.
അരി എടുത്തില്ലേ?
എല്ലാവരും തൊഴുത് വിളക്കത്തിട്ടാ മതി.
ആ ആ ഉണ്ണിക്ക്
കൃഷിയിലെടുത്ത് കൊടുക്കാം.
ആ ദൈവേ, അതിന്റെ ഒരു നാരുണ്ടാവും വാഴന്റെ
ഓ
അവിടെ
ആ കുഴപ്പമില്ല, മതി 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 മതി.
കുട്ടാപ്പം മുഴുവൻ
അപ്പൊ
ധൈര്യം
ശല്യാക്കരുത് കേട്ടോ, ശല്യാക്കരുത്. എനിക്ക് പോകും കറി.
ഞങ്ങളൊക്കെ പൂട്ടാ.
ആ
ഇത് ഉണ്ണിക്കൊരു തുടക്കം മാത്രാട്ടാ.
ഇത് ഇതെന്താ എടുക്കണ്ടേ?
ഏയ് പേടിച്ചോ.
അതാ മേടിച്ചിട്ട് ഇങ്ങോട്ട് വെച്ചു.
ആ ആ ഓ, ബുദ്ധിക്കാ കളി,
ഏ അടുക്കട്ടെ.
മേടിച്ചല്ലോ.
ബുദ്ധിക്കാ കളി.
നേരത്തെ വന്നപ്പോ കയ്യിൽ നിന്ന് പിടിച്ച വലിയ തന്നെയായിരുന്നു. അപ്പളോ വരണ്ട്
ഉം.
എവിടത്? ഞാൻ ഒറ്റ പിടിച്ചത്.
അങ്ങനെ ഇരുപത്തെട്ട് കഴിഞ്ഞു.
ഞാൻ ഇതിട്ടില്ല.
അതെ, ഇനി പാല് കൊടുക്കാം.
ഇനി പാല് കൊടുക്കുക.
നൂറ് രൂപ മേടിച്ചിട്ടത്.
വായിച്ചണ്ട വായിച്ചോ. ആ
ഒരു കാര്യം ചെയ്യാ പാപ്പ. ആ ആ വേണ്ട, ഞാൻ
അവളോട് പറഞ്ഞോ? ഉണ്ണിയെ പോയി കൊടുക്കണ കൈമാറി ശരിയാണ് കൊടുക്ക്.
ഞാൻ അവളായിട്ട് കൊടുക്ക്, അവളായിട്ട് കൊടുക്ക്. അതെ.
ആ.
ആദ്യം ആദ്യം.